തലയ്ക്ക് പുറകിലേക്ക് ഇതുപോലെ കൈ വെച്ചതിന് ശേഷം ഓൾട്ടർനേറ്റ് ലെഗ്സിലേക്ക് നമ്മുടെ കൈയുടെ മുട്ടുകൊണ്ട് വേണം നമ്മൾ ടച്ച് ചെയ്യാൻ. ഇങ്ങനെ ഇതേപോലെ ഇതേപോലെ ഒരു അൻപത് റൗണ്ട് ചെയ്യണം. ടച്ച് ചെയ്യണമെന്നില്ല, പക്ഷെ ഇതിനകത്ത് മെയിൻ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ബോഡി ഇതേപോലെ ട്വിസ്റ്റ് ആകുക, നിങ്ങളുടെ സൈഡ് ഒബ്ലിക്സ് ട്വിസ്റ്റ് ആകുക എന്നതിലാണ് അതിനകത്തെ കാര്യം. ബാക്കിലേക്ക് ഇതേപോലെ ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം പതുക്കെ കാലുകൾ ലിഫ്റ്റ് ചെയ്യുക, ഒന്ന് ഹോൾഡ് ചെയ്യുക ത്രീ സെക്കൻഡ്. എന്നിട്ട് വൺ ടു ത്രീ ഒരു അൻപത് റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഓവറോൾ ബോഡി വാമപ്പ് ആകുകയും അതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹോം വർക്കൗട്ടുമാണ് ഇത്. കാലുകളെ നിങ്ങൾ അകത്തി വെക്കുക, അടുപ്പിക്കുക, വീണ്ടും അടുപ്പിക്കുക, ഒരു ലൈറ്റായിട്ട് നീ ഫ്ലെക്ഷൻ ചെയ്യുക. മുട്ട് മടക്കാൻ പറ്റുന്ന അത്രയും മടക്കിയാൽ മതി, ഇത്രയേ ഉള്ളെങ്കിലും ഓക്കെ. എന്നിട്ട് വീണ്ടും കാല് സ്ട്രെയിറ്റ് ചെയ്യുക, കാലകത്തുക, വീണ്ടും ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക, ഇങ്ങനെ ആക്കുക. ഇതും ഒരു അൻപത് റൗണ്ട് ചെയ്യണം. നിങ്ങളുടെ ബോഡി ബാലൻസിനും അതേപോലെ നടുവേദനയ്ക്കും പിന്നെ ഡയാസ്റ്റാറ്റിക് റെക്ടൈ ഉള്ളവർക്ക് വയറിന്റെ എക്സസൈസ് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അവർക്കും ഈ പറയുന്ന എക്സസൈസുകളെല്ലാം ചെയ്യുന്നത് വളരെയധികം ബെനിഫിഷ്യൽ ആണ്.